V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വായന വാരാഘോഷത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി സാഹിത്യ ശില്പശാല സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി അസീസ് തുവൂർ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഭയങ്കര സന്തോഷം, എന്നാൽ ചെറിയ ആശങ്കയുണ്ട്. ഞങ്ങളുടെ ഒരു കാലഘട്ടം സാഹിത്യ സമാജങ്ങൾ എന്ന പേരിൽ സ്കൂളിൽ ഒരു വാർഷിക പരിപാടികൾ മാത്രമാണ് സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി മഞ്ചേരി സബ് ജില്ലയിലെ വലിയ പ്രതീക്ഷകൾ നൽകുന്ന മികച്ച ഒരു വിദ്യാലയത്തിലെ കുട്ടികളോടൊത്ത് ഇങ്ങനെ ചില നിമിഷങ്ങൾ പങ്കിടാൻ കഴിയുന്നത് വളരെ അഭിമാനകരമാണ്, ആഹ്ലാദകരമാണ്. എന്നെപ്പോലുള്ളവർക്ക് സ്വയം നവീകരിക്കുന്നതിനുള്ള, സ്വയം പുതുക്കി പണിയുന്നതിനുള്ള അവസരമാണ് എന്ന് ഞാൻ കരുതുന്നു. ഇനി ഞാൻ പങ്കുവെക്കാൻ പോകുന്ന ആശങ്ക എവിടെയാണ് ആൺകുട്ടികൾ എന്നുള്ളതാണ്. ഞാൻ അവിടുന്ന് ശ്രദ്ധിക്കുകയായിരുന്നു, ടീച്ചർ അവിടുന്ന് അനൗൺസ് ചെയ്യുമ്പോൾ സാഹിത്യ അഭിരുചിയുള്ള തൽപരരായിട്ടുള്ള കുട്ടികൾ, പിന്നെ ഇങ്ങനെ വിദ്യാരംഗം പരിപാടിയിൽ പങ്കെടുക്കാവുന്ന കുട്ടികൾ പുറത്തു വരണമെന്ന് പറയുമ്പോൾ ഞാൻ കാണുന്നതൊക്കെ പെൺകുട്ടികളെയാണ്. ഈ നാട് വല്ലാതെ മാറുകയാണ്.
പ്രധാനാധ്യാപകൻ സി എം ഇബ്രാഹിം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Principal in charge C M Ziauddin, staff സെക്രട്ടറിമാരായ P Saleem, Suresh Babu, S R G convener P Suresh, വിദ്യാരംഗം കോർഡിനേറ്റർമാരായ സീമാലക്ഷ്മി, P Nusaiba, P A Rajkumar, Rakhi Krishna, Biji, Theeshna എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.